ഹായ് ഗൈസ്, മീനൊക്കെ വന്നിങ്ങനെ ശനിയാഴ്ച ഇരുപത്തി ആറാം തീയതി ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡ്. ഇന്നത്തെ ഐറ്റംസ് ഇതാ കണ്ടമാനം മീൻ ഐറ്റംസ് എല്ലാം വന്നിങ്ങനെ. വലിയ വലിയ അയക്കോറ, കേദറ, ഇതാ കേദറ വലിയ കിങ് ഫിഷൊക്കെ വന്നിങ്ങനെ കണ്ടില്ലേ? വലിയ മീനാണ് കണ്ടില്ലേ? പിന്നെ അല്ലാതെ ചെമ്മീനൊക്കെ പാടെ മിക്സാണ്. പിന്നെ അങ്ങനെ എല്ലാ മീനും വലിയ മീനാല് ചെറിയ മീനാല് ഇത് അയക്കോറൊക്കെ മുറിച്ച് വെച്ചു കണ്ടില്ലേ? നമ്മൾ ഓരോരോ മീനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ മാക്സിമം എന്തൊക്കെ ഉള്ളത്, എന്തൊക്കെ മീനങ്ങൾ വന്ന് വന്നാൽ വാങ്ങാൻ പറ്റും, ഓരോരോ മീനായിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. മീൻ എങ്ങനെയുണ്ട്, ഫ്രഷാണ് എന്താണ് അപ്പം മനസ്സിലാവുമല്ലോ, കറക്റ്റായിട്ട് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് അടിപൊളി മത്തി മീൻ തുടങ്ങാം. നാടൻ മത്തി, മത്തിക്ക് പനിഞ്ഞല മത്തിയാണ് കണ്ടോ. ഇത് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കണ്ടോ. പനിഞ്ഞ് കണ്ടെങ്കിൽ മത്തിന്റെ അടിപൊളി പനിഞ്ഞല മത്തിയാണ്. പിന്നെ ഉള്ളത് ലാൽവി, അയില അയില ലാൽവിയുടെ മിക്സാണ്. ഏ പിന്നെ പറവ, അടിപൊളി വലിയ വലിയ പറവ. അതാ പറവ, ഈ ചിരക വലിയ ചിരക കണ്ടില്ലേ, ഇത് വള്ളത്തിൽ പാറുന്ന സാധനമാണ് പറവ. ഇതാ പിന്നെ ഉള്ളത് അടിപൊളി വത്തൽ, ഇതാ സൂപ്പർ വത്തൽ, ഇതാ സൂപ്പർ വത്തൽ. പിന്നെ ഉള്ളത് ഇതാ പെപ്സി ചൂറ, ഇതാ തൂക്കി കൊടുക്കണു, കോരി വാരി കൊടുക്കണു. ഇതാ പെപ്സി ചൂറ. ചെമ്പല്ലി, ഇതാ ചെമ്പല്ലി, സൂപ്പർ ചെമ്പല്ലി, ഇതാ ചെമ്പല്ലി. പിന്നെ ഉള്ളത് ഇതാ മഞ്ഞക്കീലി, മഞ്ഞക്കീലിയൊക്കെ കണ്ടില്ലേ? ഈ കിളി നിങ്ങൾക്ക് അറിയണം, കമൻറ്റിൽ പറയണം, മഞ്ചക്കേലി അറിയണം. പിന്നെ അല്ലേത് വലിയ കൂന്തൽ, അടിപൊളി കൂന്തൽ, കൂന്തൽ കണ്ടില്ലെങ്കിൽ സൂപ്പർ കൂന്തലാ, വലിയ കൂന്തൽ, ഇതാ വലിയ സൈസ് കൂന്തൽ കണ്ടോ. ആ എന്താ സാധനം നോക്കണം. പിന്നെ ചെമ്മീൻ, അടിപൊളി ചെമ്മീൻ ഇതാ. നാടൻ മാന്തൽ, ഇതാ മാന്തൽ കണ്ടില്ലേ, നാടൻ സാധനമാണ് നാടൻ മാന്തൽ. പിന്നെ ആകുലി, അടിപൊളി ആകുലി ഒട്ട് പീസ് ഇതാ ആകുലി, ഇതാ ചാടണ്ട ആകുലി കണ്ടോ, അങ്ങനെ സൂപ്പർ ആകുലിയാ കണ്ടോ. എന്താ സാധനം നോക്കണേ, വലിയ ആകുലി. പിന്നെ അല്ലേ നല്ല കന്നാണ്, കടൽ കന്നാണ്, അടിപൊളി കടൽ കന്നാണ്. ഇതാ കടൽ കന്നൊക്കെ കണ്ടില്ലേ, ഫ്രഷ് മീനാണ് കണ്ടില്ലേ. പിന്നെ ഷാഫി, ഇതാ ഷാഫി, ഷാഫി ഡിസ്പ്ലേ വെച്ചിട്ടില്ല തന്നെ ഷാഫി, ഇതാ ഇതാണ് ഷാഫി പറഞ്ഞ മീനാണ്. കാണുമ്പോൾ ചുരുക്കില്ല, പക്ഷെ മീൻ നല്ല രസമാണ്. ഇതാ പിന്നെ അല്ലത് കെ ഐക്കോറ, ഇതാ ഐക്കോറ കണ്ടില്ലെങ്കിൽ എന്താ സാധനമൊക്കെ. ഇതാ അങ്ങക്ക് ഈ ഒരു പീസ് കിട്ടിയാൽ മതി, ഇതാ ഈ പീസ് ഒരു കിട്ടിയാൽ മതി.
ഓ മൂന്ന് കിലോന്റെ പൈസ എടുത്തിട്ടുള്ളൂ, മൂന്നര കിലോനാട്ടോ.
ഏ ഈ പീസ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കും.
അത് സാറില്ല, കുഴപ്പമില്ല, നമ്മൾ തമ്മിലല്ലേ.
ഓക്കെ, വേഗം വന്ന് വാങ്ങാം. പിന്നെ അല്ലത് നല്ല വറ്റ, ഇത് എരച്ചിപ്പാറ എന്ന് ശരിക്കും അതിൻ്റെ പേര്, ഇത് വറ്റൊക്കെ പറയും, എരച്ചിപ്പാറ.
വൈകുന്നേരം വൈകുന്നേരം മീൻ എടുക്കൂലേ? പല ഓർമ്മക്കുറവുണ്ടാവും.
ഇതാ പിന്നെ കേദറ പകുതിയൊക്കെ വെച്ചിരുന്നു. കേദറ ഇതാ കേദറ കണ്ടില്ലേ, ഇത് പകുതിയൊക്കെ വെച്ചിരുന്നു.
എന്നുള്ള ലെവലല്ലേ.
കേദറ നേരെ ഒന്നിന് നേരെ പകുതിയാണ് ഇതാ. പിന്നെ അല്ലേ ഇത് മത്തി, ചെമ്മീൻ, വെള്ളാടവ് ഒരുപാട് മിക്സ്.
ഞാൻ മൂന്നര എടുക്കാൻ പറഞ്ഞു, പിന്നെ
ഇതാ ഇതാ മിക്സ്, ഇതാ മത്തിയൊക്കെ കണ്ടില്ലേ, നാടൻ മത്തി, ചെമ്മീൻ, കണ്ടമാനം ഐറ്റംസ് ഉണ്ട്.
പക്ഷെ ഓന് ഓർമ്മ കൂട്ടിയാ, അത് കുഴപ്പമില്ല. വൈകുന്നേരം ഇന്ന് വൈകുന്നേരം മീൻ വേണ്ടേ?
ഇത് ഓരോരോ ഐറ്റംസ് എനിക്ക് ഓരോ മീനിൻ്റെ പേരറിയില്ല അതിന്.
ആ, അപ്പൊ നാളെ കൂട്ടിക്കോളാം, കുഴപ്പമില്ല. ഇനി അടുത്ത് വരുമ്പോ കൂട്ടിക്കോളാം.
പിന്നെ അല്ലേ ഇത് നല്ല തെരണ്ടി, തെരണ്ടിൻ്റെ പാലൊക്കെ കണ്ടെങ്കിൽ ഈ ബാലിൻ്റെ ഒരാളിനെ ഒറ്റ അടി അടിച്ചാൽ മരിച്ചവരെ മൂറി മാറില്ല. തെരണ്ടിൻ്റെ ബാലാണ് ഇത് കണ്ടോ, വലിയ വാല. തെരണ്ടി ഒന്ന് പൊന്തിച്ച് കാണാം. ഇതാ തെരണ്ടി, ഐ പൊടിച്ചാൻ പറ്റൂല. ഇതാ വലിയ തെരണ്ടി, എന്താ സാധനം നോക്കാൻ. തെരണ്ടിൻ്റെ ബാലാണ് കണ്ടോ, പാമ്പിൻ്റെ ബാലിൻ്റെ മാതിരിയാണല്ലേ. പിന്നെ ഉള്ളത് നല്ല സിൽവർ ആകൂലി, അടിപൊളി സിൽവർ ആകൂലി. ഇതാ സൂപ്പർ സിൽവർ ആകൂലി. പിന്നെ ഉള്ളത് കോയില്, അടിപൊളി കോയില്. ഇതാ കോയില്, റോഹു, റോ ഇതാ റോഹൊക്കെ നല്ല സൂപ്പർ മീനാണ്, രസമുണ്ടാവും. പിന്നെ ഉള്ളത് നല്ല വാള. അങ്ങനെ എല്ലാ ഐറ്റംസും വന്ന് വാങ്ങാം. നിങ്ങൾ ഏതൊക്കെ ഐറ്റംസ് വാങ്ങി പോകുന്നത് നിങ്ങൾ പറയാനൊക്കെ കമൻസിൽ. Okay, thank you guys.